നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എൻ്റെ ഈ ചാനലിൽ നിങ്ങൾ ഒരുപാട് കെട്ടുകൾ പഠിച്ചതാണ്. ഈ കെട്ടുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഇംപ്രവൈസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഫ്ലോട്ടിംഗ് എയ്ഡുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അഥവാ നമ്മൾ വെള്ളത്തിലൊക്കെ നീന്താൻ പഠിക്കുന്നവരോ അല്ലെങ്കിൽ നീന്തൽ പഠിപ്പിക്കുന്നവരോ അല്ലെങ്കിൽ വെള്ളപ്പൊക്ക സമയത്തോ താൽക്കാലികമായി നമ്മൾ പൊങ്ങിക്കിടക്കാനുള്ള കുറേ വസ്തുക്കൾ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതേ ചാനൽ ചെയ്തിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ 6 പ്ലാസ്റ്റിക് ബോട്ടിലും ഒരു റോപ്പ് ഉപയോഗിച്ചിട്ട് നമ്മളൊരു ബോട്ടിൽ ജാക്കറ്റ് അഥവാ ലൈഫ് ജാക്കറ്റ് പോലെ ഒരു ബോട്ടിൽ ജാക്കറ്റ് കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ചെറിയ കന്നാസും അതുപോലെ 2 കമ്പ് ഉപയോഗിച്ചിട്ട് ഡെറിക്കെയിൻ എന്ന് പറയുന്ന ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ തോണി തുഴഞ്ഞു പോകും പോലെ തുഴഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ 2 പോട്ട് അഥവാ 2 കുടങ്ങളെടുത്തിട്ട് നമ്മൾ നീന്താൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പോട്ട് വാട്ടർ wing എന്ന് പറയുന്നൊരു സാധനം ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ 6 വലിയ ഡ്രമ്മും കുറേ മുളകളൊക്കെ എടുത്തിട്ട് വലിയൊരു ബോട്ട് അഥവാ റാഫ്റ്റ് പോലും നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ഫ്ലോട്ടിംഗ് എയ്ഡുകൾ നമ്മൾ ഇതേ ചാനലിൽ കെട്ടിയതാണ്. ഇന്നും നമ്മളൊരു ഫ്ലോട്ടിംഗ് എയ്ഡ് കെട്ടാൻ പോകുന്നു. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. ഏതായാലും നമുക്ക് ഇന്നൊരു പുതിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്ലോട്ടിംഗ് എയ്ഡ് കാണാം. അത് കെട്ടുന്നത് പഠിക്കാം. അതിൻ്റെ പേര് പോട്ട് വാട്ടർ wing എന്നാണ്. ഇവിടെ നമ്മൾ ഒരു കെട്ട് ഉപയോഗിച്ചിട്ടാണ് 2 കമ്പും അതുപോലെ 2 കുടവും ഉപയോഗിച്ചിട്ട് ഒരു കെട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ പോട്ട് വാട്ടർ wing ഉണ്ടാക്കുന്നു. ആദ്യം വീഡിയോ കാണാം, പിന്നീട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ കാണാം, വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് pot water aid കെട്ടാം. അതിന് 2 കുടം നമുക്ക് അത്യാവശ്യമാണ്. ഇതുപോലെ പ്ലാസ്റ്റിക് ആയാലും കുഴപ്പമില്ല, അതുപോലെ സ്റ്റീൽ ആയിക്കോട്ടെ, ഇനി അലുമിനിയം ആയിക്കോട്ടെ, ഏത് തരം കുടമായാലും കുഴപ്പമില്ല. പക്ഷേ മൺചട്ടി ഒരു കാരണവശാലും എടുക്കരുത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, അതിനൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ആദ്യം കെട്ടി അടച്ചു വെക്കുക. ശേഷം അതിന് മുകളിലൊരു തുണി ഇട്ട് അടച്ചു വെക്കുക. പിന്നെ അതിന് മുകളിലൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് കെട്ടി അടച്ചു വെക്കുക. അപ്പോൾ ഇവിടെ കെട്ടി കെട്ടേതാണ് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ആ കെട്ട് ക്ലോഹിച്ചെന്ന് പറയുന്നൊരു കെട്ടും പിന്നെ ഒരു തമ്പിനോട്ടോ അല്ലെങ്കിൽ ഒരു റീഫിനോട്ടോ ആണ് കെട്ടിയത്. ഇതുപോലെ 2 കുടങ്ങളുടെ വായു അടച്ച് കെട്ടുക. ആ കെട്ടെന്താണെന്ന് ഞാൻ കാണിക്കാം. വളരെ സിമ്പിളാണ്. നമ്മൾ ആദ്യം ഇതുപോലെ റോപ്പ് എടുത്തതിന് ശേഷം എന്ത് ചെയ്യുന്നു, ആദ്യം ഇതുപോലെ ഒരു ലൂപ്പാക്കുന്നു, പിന്നെ വീണ്ടും ഒരു ലൂപ്പ് ഇതുപോലെ എടുത്തുണ്ടാക്കുന്നു. ശേഷം ആ ലൂപ്പ് എടുത്തിട്ട് എന്ത് ചെയ്യുന്നു, ഇതുപോലെ ആക്കിയതിന് ശേഷം ഇത് അതിൻ്റെ വായിൽ വെച്ചിട്ട് വലിച്ച് ടൈറ്റാക്കുന്നു. ഇതിനെ കത്രിക കെട്ടെന്നൊക്കെ ചില നാട്ടിൽ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക എന്നത് കമൻറ്റ് രൂപത്തിൽ പറയുക. ഇനി നമുക്ക് മറ്റൊരു തരത്തിൽ കെട്ടാം. ഇത് ഇതുപോലെ തന്നെ ചുറ്റിയതിന് ശേഷം ഇതിനടിവശത്തൂടെ എടുത്തിട്ട് ഇതാ ഈ ലൂപ്പിനകത്തൂടെ, വലിച്ച് ടൈറ്റ് ആയി കഴിഞ്ഞാൽ കെട്ട് റെഡി.
ഇവിടെ പിടിച്ച് ശേഷം ഇതുപോലെ ഇട്ട് ശേഷം ഇങ്ങോട്ട് ഇതുപോലെ രണ്ട്
ശേഷം എന്ത് ചെയ്യുക, ഈ കെട്ടഴിഞ്ഞ് പോകാതിരിക്കാൻ ഒരു തമ്പിനോട്ടോ ഒരു റീഫിനോട്ടോ ഒരു സാധാ കെട്ടവിടെ കെട്ടി കൊടുക്കുക. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ 2 നല്ല ഉറപ്പുള്ള കമ്പെടുത്ത് വെച്ചതിന് ശേഷം അത് കെട്ടാൻ പോകുന്നു. അത് കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആദ്യം ഇതുപോലെ ഇവിടെ ഒരു ക്ലോഹിച്ചിട്ട് വെക്കുക. ഈ ഉരുണ്ട പ്രതലത്തിലൊക്കെ നല്ല ടൈറ്റായിട്ട് കെട്ടാൻ ഏറ്റവും നല്ല കെട്ടാണ് ക്ലോഹിച്ചെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഈ ക്ലോഹിച്ച് ഉപയോഗിച്ചത്. അതുപോലെ തന്നെയാണ് നമ്മുടെ പാത്രത്തിൻ്റെ വായിൽ കെട്ടാനും നമ്മൾ ഉപയോഗിച്ചത്. നോക്കാത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ റോപ്പ് മാരി ചെയ്യുന്നു. ഇങ്ങനെ ചുറ്റുന്നതിനെ മാരി ചെയ്യുക എന്നാണ് പറയുക. അതുപോലെ മാരി ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ മറ്റേ കമ്പിൻ്റെ ഈ വശത്തൂടെ എടുക്കുന്നു.
ഇതുപോലെ എടുത്തതിന് ശേഷം ഇതിൻ്റെ അടിവശത്തൂടെ കൊണ്ടുവരുന്നു. അടിവശത്തൂടെ കൊണ്ടുവന്നതിന് ശേഷം ഇതാ ഈ ഭാഗത്തൂടെ കൊണ്ടുവരും. നമ്മളെന്ത് ചെയ്യുന്നു, ഇതുപോലെ ആ രണ്ട് കമ്പും തമ്മിൽ ചുറ്റുന്നു. നമ്മൾ പണ്ട് തോട്ടിയുടെ നീളം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു കെട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളൊരു റൗണ്ട് ലാഷിംഗ് എന്ന് പറഞ്ഞ ലാഷിംഗ് കെട്ടിയിരുന്നു. അതുപോലെയാണ് നമ്മളിത് ഇവിടെ കെട്ടാൻ പോകുന്നത്. നമ്മളിതുപോലെ ഈ രണ്ട് കമ്പും കൂടി ചുറ്റുന്നു. ഇതിനെ റാപ്പ് ചെയ്യുക എന്നാണ് പറയുന്നത്. ഇതിനെ ഇതുപോലെ റാപ്പ് ചെയ്ത് ഒരു 6 റാപ്പ് ചെയ്യുന്നു. 6 തരത്തിൽ ഇങ്ങനെ ചുറ്റുന്നു. ഇത് നേരിയ റോപ്പായതുകൊണ്ട് തന്നെ 6 മതിയാവും. ഇനിയിപ്പോൾ കുറച്ച് വണ്ണം കൂടിയ റോപ്പാണെങ്കിൽ അത് എണ്ണം കുറക്കാം. പക്ഷേ ഏറ്റവും നല്ലത് ഇതുപോലെ വണ്ണം കുറഞ്ഞ റോപ്പാണ്. കാരണം ഇത് കെട്ടാൻ സുഖം ഇതേപോലത്തെ റോപ്പ് എടുക്കുന്നതായിരിക്കും നല്ലത്. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതേപോലെ 6 പ്രാവശ്യം റാപ്പ് ചെയ്ത് ഒരു സൈഡിൽ റാപ്പ് ചെയ്യുന്നു. ഇങ്ങനെ ഈ ചുറ്റുന്നതിനെയാണ് റാപ്പ് ചെയ്യുക എന്ന് പറയുക. ഇതുപോലെ ചെയ്തതിന് ശേഷം ഇപ്പം 6 തോന്നുന്നു. ഓക്കെ, 6 ആയതിനു ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോകണം. അപ്പുറത്തെ സൈഡിൽ കെട്ടാനുണ്ട്. അതുകൊണ്ട് ഈ കമ്പിനൊന്ന് ചുറ്റിയതിന് ശേഷം നമ്മൾ ഇതുപോലെ എടുത്ത് ഈ സൈഡിലൂടെ കൊണ്ടുവന്ന് ഈ കമ്പിനൊന്ന് ചുറ്റുന്നു, ഈ കമ്പിനൊന്ന് ചുറ്റുന്നു. വലിച്ച് ടൈറ്റാക്കണം, കാരണം ഇത് വെള്ളത്തിലൊക്കെ ഉപയോഗിക്കേണ്ട സാധനമാണ്, അത് അഴിഞ്ഞു പോകരുത്. അതുകൊണ്ട് തന്നെ നല്ല വലിച്ച് ടൈറ്റാക്കിയതിന് ശേഷം നമ്മൾ ഈ നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ്, ആ ഭാഗത്ത് ചെയ്ത അതേ ചുറ്റുകൾ അതേ എണ്ണത്തിലും ഇപ്പുറവും കൊടുക്കുന്നു, ഈ സൈഡിലും കൊടുക്കുന്നു. വളരെ വലിച്ച് ടൈറ്റാക്കണം, കാരണം നമ്മൾ വെള്ളത്തിൽ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് ഉപയോഗിക്കുന്ന ആൾ വേറെയും ചെമ്പ് ഈ പാത്രം വേറെയും ഈ കമ്പ് വേറെയും പോകരുത്. നല്ല ഉറപ്പായിട്ട് കെട്ടുക. ഇതുപോലെ ചുറ്റി നല്ല ഉറപ്പോടെ 6 പ്രാവശ്യം ചുറ്റുക. പലരും പറയും ഇതൊക്കെ എന്തിനാണ് കെട്ടുന്നത്, ഇതിനേക്കാൾ ഈസി ആയിട്ടൊക്കെ നമ്മൾ കെട്ടാറുണ്ടെന്നൊക്കെ പറയും. നമുക്ക് ഒരു ആവശ്യത്തിന് തന്നെ പല കെട്ടുകളും കെട്ടാം, അതുപോലെ ഒരു കെട്ട് തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ ഏറ്റവും ബെസ്റ്റ് ഈ കെട്ടാണ്. ഈ കെട്ടാകുമ്പോൾ ഒരു കാരണവശാലും ഇത് അഴിഞ്ഞു പോകത്തില്ല, വളരെ സേഫാണ്. ഇതിവിടെ ആറ് ചുറ്റ് ചുറ്റിയതിന് ശേഷം എന്ത് ചെയ്യണം, നമുക്ക് ഈ രണ്ട് ചുറ്റുകളും ഒന്ന് ടൈറ്റ് ചെയ്യണം. അതിന് നമ്മൾ ഫ്രാപ്പ് ചെയ്യുന്നു. ഇതുപോലെ എടുത്തതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഇവിടെ നമുക്ക് എന്തായാലും 4 ഫ്രാപ്പോ 3 ഫ്രാപ്പോ കൊടുക്കാം. തൽക്കാലം നമുക്ക് 3 ഫ്രാപ്പ് കൊടുക്കാം. നമ്മൾ ഇത് ഇങ്ങനെ ചെയ്യുന്നതിനാണ് ഫ്രാപ്പ് ചെയ്യുക എന്ന് പറയുക. ഇതുപോലെ എടുത്ത് 2, ഓക്കെ, ഒന്നുകൂടെ ചെയ്യണം. ഓക്കെ, ഒന്നുകൂടെ ചെയ്യണം. ദാ ഒന്നുകൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ 3 ഫ്രാപ്പായി, മൂന്ന് ഫ്രാപ്പായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഈ മുളയെ ഒന്ന് ചുറ്റിയതിന് ശേഷം നമ്മൾ ആ കമ്പിലേക്ക് ഇട്ടിട്ട് അവിടെയും നമ്മൾ ഇതേ സെയിം പ്രോസസ്സ് ചെയ്യുന്നു. നമ്മൾ നേരത്തെ ഈ കുടത്തിൻ്റെ വായ അടച്ചത് കണ്ടിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാണ് ആദ്യം അടച്ചത്, പിന്നെ ഒരു തുണി വെച്ചിട്ടാണ് അടച്ചത്. അത് പ്ലാസ്റ്റിക് എന്തെങ്കിലും കുത്തി കീറാതിരിക്കാനാണ് തുണി വെച്ചത്. പിന്നെ അതിന് മുകളിൽ ഒരു പ്ലാസ്റ്റിക് കൂടെ വെച്ചിട്ട് നമ്മളൊരു ഡബിൾ എന്താണ് പ്രൊട്ടക്ഷൻ കൊടുത്തു. അതാണ് നമ്മൾ ചെയ്തത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, 3 ഫ്രാപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫ്രാപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ 3 ഫ്രാപ്പായി ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ നേരത്തെ പഠിച്ച അതേ ക്ലോഹിച്ചിട്ട് തന്നെ അവിടെ ക്ലോസ് ചെയ്യുന്നു. കാരണം ക്ലോഹിച്ചിട്ട് ഈ ഉരുണ്ട പ്രതലത്തിലൊക്കെ കെട്ടി മുറുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ക്ലോഹിച്ചാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതേപോലെ ക്ലോഹിച്ചിട്ടിട്ട് അവിടെ അങ്ങ് അതത് അവിടെ കെട്ടി അമർത്തുന്നു. ഓക്കെ, കെട്ടി അവസാനിപ്പിക്കുന്നു. ശേഷം കുറച്ച് ബാക്കി വന്ന റോപ്പുണ്ട്, വേണമെങ്കിൽ അത് മുറിച്ച് കളയാം. അല്ലാത്ത പക്ഷം നമുക്ക് എന്ത് ചെയ്യാം, അത് അവിടെ തന്നെ ചുറ്റിയിട്ട് ഒരു ഹാഫ് ഇച്ചിട്ടിട്ട് അവിടെ വെച്ചാലും മതി.
ജസ്റ്റ് അവിടെ ചുറ്റി, കാരണം ഇത് വെള്ളത്തിലൊക്കെ ഉപയോഗിക്കേണ്ടതല്ലേ, വെറുതെ എവിടെയെങ്കിലും കുടുങ്ങി പോകണ്ട. നോക്കാം, നമ്മുടെ സംഭവം റെഡിയായിരിക്കും. ഇതേപോലെ മറ്റേ സൈഡിലും ചെയ്യുക. രണ്ട് നമ്മുടെ ഈ പോർട്ടും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. വളരെ എഫക്റ്റീവായിട്ട് നീന്തൽ പഠിക്കാനും നീന്തൽ പഠിപ്പിക്കാനും അതുപോലെ വെള്ളപ്പൊക്കത്തിലൊക്കെ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ പോലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇത് നമുക്ക് ഒരാൾക്ക് സുഖമായിട്ട് നീന്താൻ അറിയാത്ത വ്യക്തിക്ക് ഇത് ഉപയോഗിച്ചിട്ട് നീന്തിയിട്ട് പോകാൻ പറ്റും. ഇത് മാത്രമല്ല അത്രയും സേഫ് കൂടിയാണ്. കാരണം ഒന്ന് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ വശം, ഇതിൻ്റെ മുകളിൽ കാണുന്ന വശമാണ് വെള്ളത്തിലടിയിൽ നിൽക്കുക. ഇങ്ങനെയാണ് വെള്ളത്തിൽ നിൽക്കുക. അതുകൊണ്ട് തന്നെ ചെറിയൊരു തോട്ട ഇതിന് വീണ് കഴിഞ്ഞാലും ഒരു ദ്വാരം വീണ് കഴിഞ്ഞാലും അതിൽ വെള്ളം കയറാൻ സാധ്യതയില്ല. കാരണം എയർ ടൈറ്റ് ആയിട്ട് അവിടെ നിന്നോളും. നോക്കാം, ഇത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതുപോലെ നീന്തൽ പഠിക്കുന്നവർക്കും നീന്തൽ പഠിപ്പിക്കുന്നവർക്കും അതുപോലെ നീന്തൽ അറിയാത്തവർക്കൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം. ഇതിൽ ചെറിയ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ കയറി നിന്നിട്ട് യാത്ര ചെയ്യാം. പക്ഷേ ഇത് അത്ര ഇത് ചെറിയൊരു കുടമായതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ ഇതിനു മുമ്പേ ചെയ്തൊരു ഡെറിക്കെയിനുണ്ട്. ഡെറിക്കെയിൻ ഉപയോഗിച്ചിട്ട് കുറച്ച് വലിയ കന്നാസ് ആയതുകൊണ്ടും ഈസി ആയിട്ട് ഇതുപോലെ തുഴഞ്ഞു പോകാൻ പറ്റും. ഇതിൻ്റെ വീഡിയോയും ചാനൽ ചെയ്തിട്ടുണ്ട്, വീഡിയോ കാണുക. ഇതുപോലെ പല ഫ്ലോട്ടിംഗ് എയ്ഡിൻ്റെ വീഡിയോയും ഇതേ ചാനലുണ്ട്, നിങ്ങൾ കാണുക. സേഫായിട്ട് തന്നെ ഉപയോഗിക്കുകയും ചെയ്യുക. ഓക്കെ, ഇവിടെ നമ്മളൊരു പ്ലാസ്റ്റിക് കുടമാണ് ഉപയോഗിച്ചത്. പ്ലാസ്റ്റിക് കുടത്തിന് പകരം നമുക്ക് അലുമിനിയം ചെമ്പോ അല്ലെങ്കിൽ ഏത് അതിനിപ്പോൾ സ്റ്റീലിൻ്റെ ആയാലും കുഴപ്പമില്ല. വീട്ടിൽ കിട്ടാവുന്ന രണ്ട് കുടങ്ങൾ എടുത്തിട്ട് അതുപോലെ രണ്ട് കമ്പ് എടുത്തിട്ട് ഒരു റോപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇത് കെട്ടിയത്. വളരെ പെർഫെക്റ്റ് ആയിട്ട് കുറച്ച് ദീർഘകാലം നമുക്ക് ദീർഘകാലം ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ ഈ ഒരു കെട്ട് ഉപയോഗിക്കാൻ പറ്റും. വീട്ടിൽ നമുക്ക് പ്ലാസ്റ്റിക് ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. ഇത് വീട്ടിൽ കിട്ടുന്ന വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചിട്ട് ഒരു ഫ്ലോട്ടിംഗ് എയ്ഡ് ഉണ്ടാക്കിയതാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ പറയുക. വീഡിയോ ഉണ്ടെങ്കിൽ നന്ദി. Thank you very much. Have a nice day.